നമസ്കാരം. നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കർക്കിടക മാ രാശിഫലം, കർക്കിടകൻ രാശിയുടെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കർക്കിടകൻ രാശിക്കാരുടെ ഫലം. കർക്കിടകൻ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ സമ്മിശ്ര ഫലങ്ങളുടെ ഒരു മാസം ആണ് സൂചിപ്പിക്കുന്നത്. ഒക്ടോബർ പതിനേഴ് വരെ മൂന്നാം ഭാവത്തിലെ സൂര്യൻ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. പക്ഷേ ഒക്ടോബറിന് ശേഷം നാലാം ഭാവത്തിൽ അതിൻ്റെ ദുർബലമായ സ്ഥാനം ഫലങ്ങളെ നിരാശപ്പെടുത്തുന്നതാണ്, ദുർബലപ്പെടുത്തുന്നതാണ്. ഒക്ടോബർ ഇരുപത്തേഴ് വരെ ചൊവ്വ നാലാം ഭാവത്തിലായിരിക്കും. ഇത് സംഘർഷങ്ങൾക്ക്, വഴക്ക്, അങ്ങനെയുള്ള ചില കാരണങ്ങൾക്ക് കാരണമാകാം. അഞ്ചാം ഭാവത്തിലേക്ക് മാറിയ ശേഷം മെച്ചപ്പെടുന്നതുമായിരിക്കും. തുടക്കത്തിൽ ദുർബലമായ ബുധൻ ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ അനുകൂല ഫലങ്ങൾ നൽകുന്നതാണ്. പക്ഷേ പിന്നീട് അത് പ്രബലമാകുകയും ചെയ്യുന്നു. പന്ത്രണ്ടാം ഭാവത്തിലൂടെ വ്യാഴൻ്റെ സംക്രമണം ചില പ്രതികൂല ഫലങ്ങളിലേക്ക് നയിച്ചേക്കാം. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അതിൻ്റെ ഉയർന്ന സ്ഥാനം കുറച്ച് പുരോഗതി നൽകുന്നതുമാണ്. ഒക്ടോബർ ഒമ്പത് വരെ ശുക്രൻ രണ്ടാം ഭാവത്തിൽ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. അതിന് ശേഷം മൂന്നാം ഭാവത്തിൽ അതിൻ്റെ ദുർബലമായ അവസ്ഥ സമ്മിശ്ര ഫലങ്ങൾക്ക് കാരണമാകുന്നതാണ്. വിവിധ ഭവനങ്ങളിൽ ശനിയുടെ പിന്തിരിപ്പൻ ഫലങ്ങൾ വളരെ അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളെ പരിമിതപ്പെടുത്തുന്നതാണ്. രാഹുവും കേതുവും മിക്കവാറും മോശം ഫലങ്ങൾ നൽകുന്നതുമാണ്. എന്നിരുന്നാലും അപൂർവമായ അപവാദങ്ങൾ കേൾക്കാനിടവരും. കരിയർ കാര്യങ്ങളിൽ ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും സ്വാധീനത്തോടെ ക്ഷമയും സഹിഷ്ണുതയും നല്ല ഫലങ്ങൾ ആണ് നൽകുന്നത്. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അപകട സാധ്യതകൾ ഒഴിവാക്കണം. അത് ജോലി സ്ഥലത്താണെങ്കിലും കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിലും വാഹനം കൈകാര്യം ചെയ്യുന്നവരാണെങ്കിലും അത് സൂക്ഷിക്കുന്നത് നല്ലതാണ്. തൊഴിൽ മാറ്റങ്ങൾക്ക് സാധ്യത കുറവാണ്. പിന്നെ പ്രശംസ പ്രതീക്ഷിക്കാത്ത ജോലിയിൽ കിട്ടുന്നതായിരിക്കും. തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നത് നല്ലതാണ്. അതിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് അഭിനന്ദനങ്ങളായിട്ടും ഒക്കെ ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസം ശരാശരി മുതൽ മുതൽ മികച്ച ഫലങ്ങൾ നൽകുന്നതാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ബുധൻ വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കുന്നു. അതുകൊണ്ട് പഠനകാര്യങ്ങൾ കുറച്ച് എളുപ്പമാവും, പഠിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവുകയൊക്കെ ചെയ്യും. അവിടെ കൂടുതൽ ശ്രദ്ധിക്കുക. ആദ്യ പകുതിയിൽ മികച്ച ഫലങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ ഒക്ടോബർ പതിനേഴിന് ശേഷം ചില പ്രശ്നങ്ങൾ ഉയർന്നേക്കാം. പ്രത്യേകിച്ച് സഹോദരങ്ങളെയും ഗാർഹിക കാര്യങ്ങളെയും സംബന്ധിച്ചു ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ആ സമയം എട്ട് പതിനേഴ് എട്ട് മുപ്പത് ശ്രദ്ധ കുടുംബ വഴക്കുകളൊക്കെ ഒഴിവാക്കുക. പ്രണയത്തിനും ദാമ്പത്യ ജീവിതത്തിനും ആദ്യ പകുതി മുതൽ അനുകൂലമാണ്. പക്ഷേ മാസാവസാനം ചൊവ്വയുടെയും ശുക്രൻ്റെയും ബലഹീനത വിയോജിപ്പുകൾക്ക് കാരണമായി ചില ചില കശപിശകളൊക്കെ ഉണ്ടാകാതെ നോക്കുക. സാമ്പത്തികമായി ഒക്ടോബർ ആദ്യം സമ്പാദിക്കാനും അനുകൂലമാണ്. ധാരാളം സമ്പത്തിന് അനുകൂലമായ സമയമാണ് ആദ്യ വാരം. പക്ഷേ ഒക്ടോബർ ഒമ്പതിന് ശേഷം നേട്ടങ്ങളിൽ വെല്ലുവിളികൾ പ്രതീക്ഷിക്കപ്പെടാൻ ബിസിനസ്സുകാർ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. രാഹുവും കേതുവും ഭക്ഷണത്തെയും ക്ഷേമത്തെയും സ്വാധീ സ്വാധീനിക്കുന്നാൽ ആരോഗ്യം നല്ല ഉയർച്ച താഴ്ചകൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. മാസത്തിൻ്റെ ആദ്യ ഭാഗം മെച്ചപ്പെട്ട ആരോഗ്യ വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ ഒക്ടോബർ പതിനേഴിന് ശേഷം അപകടങ്ങളോ പരിക്കുകളോ ഉണ്ടാവാതെ നോക്കേണ്ടത് ആവശ്യമാണ്. വാഹനം കൈകാര്യം ചെയ്യേണ്ടെന്ന് നേരത്തെ പറഞ്ഞ പോലെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഈ മാസം ശ്രദ്ധാപൂർവമായ കൈകാര്യം ചെയ്യലും ക്ഷമയും ആവശ്യമാണ്. ആരോടും തർക്കത്തിനോ വഴക്കിനോ ഒന്നും പോകാതെ ക്ഷമ ക്ഷമ തന്നെ അനിവാര്യമാണ്. അതുകൊണ്ട് പൊതുവെ ഈ പ്രാവശ്യം ഗുണവും ദോഷവും സമ്മിശ്രമായ ഉള്ളൊരു മാസമാണ്. എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്, ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.